ആംബുലൻസ് വിളി, ആംബുലൻസ് വിളി.
അൽമാരി കൊടുത്തന്നെ അവിടെ കിടന്നോട്ടെ, വഴിക്കുന്നില്ലേ പുറത്തേക്ക്.
നേരെ മോർച്ചറിക്ക് എടുത്തോളേ.
ആ ആ.
ഒന്നിട്ടാണ്, ഒന്നിട്ടാണ്, ഒന്നിട്ടാണ്.
ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പ്ലേ ചെയ്ത വീഡിയോ എന്താ സംഭവിച്ചാൽ, എൻ്റെ സുഹൃത്ത് വിട്ടു തന്ന വീഡിയോ ആണ്. ഒരു കുഞ്ഞു മുഹമ്മദ് പറഞ്ഞ. അപ്പം എന്താണ് സംഭവം എന്നുള്ളതിൻ്റെ അടിയിൽ ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത്, കഴിഞ്ഞ പെരുന്നാൾ തലേന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് കോഴിക്കോട്ട് നിന്നും കോട്ടയത്തേക്ക് പോകുന്ന KSRTC super fast ബസ്സിൽ കോഴിക്കോട് നിന്നും എടരിക്കോട് ടിക്കറ്റ് എടുത്ത് ഒരു സ്ത്രീ തനിച്ച് യാത്ര ചെയ്യുന്നു. എടരിക്കോട് ബസ് സ്റ്റോപ്പിലെത്തിയിട്ടും കണ്ടക്ടർ ബസ് നിർത്താൻ തയ്യാറാകുന്നില്ല. കുറേ ദൂരം പോയി ചെങ്കോട്ടിയിൽ സ്ത്രീയോട് ഇറങ്ങാൻ ആവശ്യപ്പെടുന്നു. ചെങ്കോട്ടിയിൽ ഇറങ്ങാൻ തയ്യാറാവാതെ സ്ത്രീ കണ്ടക്ടറുമായി തർക്കത്തിൽ ഏർപ്പെടുന്നു. വനിതാ പോലീസെത്തി പരാതി നൽകിയതിനു ശേഷമേ താൻ ബസ്സിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് ആ സ്ത്രീ നിർബന്ധം പിടിക്കുന്നു. ആ സമയം ബസ്സിൽ ഉള്ള 3-4 കുലസ്ത്രീകൾ സംഘടിക്കുന്നു.
മൂന്നാല് കുലസ്ത്രീകൾ, എന്താ വെച്ചാൽ ആരാന്നുള്ളത് എനിക്ക് മനസ്സിലാകാം, സംഘടിക്കുന്നു. കണ്ടക്ടറുമായി ചേർന്ന് ആ സ്ത്രീയെ ബലമായി വലിച്ച് പുറത്തേക്ക് തള്ളുന്നു. ഇത് കണ്ട് ആസ്വദിച്ച് പട്ടികളെപ്പോലെ പല്ലിളിക്കുന്ന നാട്ടുകാരും ബസ്സിലെ മറ്റു യാത്രക്കാരും. കേരളവും ഉത്തരേന്ത്യയെ പോലെ ആൾക്കൂട്ട കയ്യേറ്റങ്ങൾക്കും ആക്രമണങ്ങൾക്കും തയ്യാറെടുക്കുകയാണോ? ഇതാണ് ഇതിൻ്റെ ക്യാപ്ഷൻ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസ് കണ്ടപ്പോൾ തന്നെ ആ സ്ത്രീയെ ഒരു മൂന്നാല് കുലസ്ത്രീകൾ പിടിച്ച് വലിച്ച് ബസ്സിൽ നിന്നും തള്ളുന്ന രംഗങ്ങളൊക്കെ കണ്ടു. അതിനുശേഷം കണ്ടക്ടർ പറയുന്നുണ്ട് ഡോറടക്കി എന്നുള്ളതും. അപ്പം ഇതുമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് കണ്ട ഒരു മലരൻ പറഞ്ഞു ആംബുലൻസ് വിളിക്കുക എന്നുള്ളത്. എന്തിനോട് അങ്ങനെയൊക്കെ പറഞ്ഞാൽ എൻ്റെ തള്ളറ്റ ചാവാൻ പോകുന്നുണ്ടോ ആംബുലൻസ് വിളിക്കാൻ? അതേപോലെ തന്നെ വേറൊരു മലരൻ പറയുന്നു മോർച്ചറിക്ക് എടുക്കുക എന്നുള്ളത്. എന്തോടെ പൂമക്കളെ നിങ്ങളൊക്കെ അവസ്ഥ അല്ലേ? എടോ, നീയും അതുപോലെ തന്നെ എൻ്റെ വോയിസ് കേൾക്കുന്ന നിങ്ങളും തിരിച്ചറിവുള്ളവരും മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീ തനിച്ച് യാത്ര ചെയ്യുമ്പോൾ രാത്രി 7 മണി കഴിഞ്ഞാൽ KSRTC ആയാലും സ്വകാര്യ ബസ്സായാലും അവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നിർത്തി കൊടുക്കാനുള്ള ഓർഡറുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ ഒരു സ്ത്രീയുടെ അവകാശമാണ് KSRTC conductor നിഷേധിച്ചത്. അവർക്ക് ഇറങ്ങേണ്ടത് എഡ്രിക്കോടായിരുന്നു. അവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ പോയിട്ടാണ് ചെങ്കുവെട്ടി. അവിടെ കൊണ്ടുപോയിട്ടാണ് ഈ ബസ് നിർത്തിയത്. എന്നിട്ട് ആ ബസ് നിന്ന് ആ സ്ത്രീയെ വലിച്ച് പുറത്തിടുമ്പോൾ അവിടെ ഒരുപാട് നാട്ടുകാരുണ്ട്. ഈ ചെങ്കുവെട്ടി എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലാണല്ലോ, അത്ര മോശമുള്ള ആളുകളൊന്നല്ല. എന്നിട്ട് നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലോടോ ഈ ഒരു വിഷയത്തിൽ ഇടപെടാതെ നിങ്ങൾ അവിടെ നിന്ന് അട്ടഹസിച്ചതും ആ സ്ത്രീയെ കരിവാരി തേച്ചതും? നിങ്ങളിവിടെ ഒരു സമാധാനം പറയണം. ഇത് കേരളമാണ്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ല. എന്താണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണോ ഇതൊക്കെ? പണ്ടൊക്കെ നമ്മൾ എന്തെങ്കിലും വിഷയം ഉണ്ടായാലെന്ന് പറഞ്ഞേ ഉത്തരേന്ത്യയിലേക്ക് തിരിഞ്ഞു നോക്കുന്നുള്ളത്. ഇപ്പൊ എനിക്ക് പറയാനുള്ളത്, സ്വന്തം കാൽച്ചുവട്ടിലേക്ക് നോക്കി നിങ്ങൾ. ഇത് ബാക്കിയോട് ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം. ഓക്കെ.
ആ അത് കൂടാ.
അങ്ങനെ യാത്രക്കാരിയെ പിടിച്ച് ഈ കുലസ്ത്രീകൾ പുറത്തോട്ട് വലിച്ചെറിയുന്നു. അതുപോലെ തന്നെ കണ്ട് കണ്ട് ബസ്സിലുള്ള ആളുകൾ ആനന്ദിച്ച് ചിരിക്കുന്നു. നാട്ടുകാർ ആ സ്ത്രീയെ കുറിച്ച് വേണ്ടാത്ത വാക്കുകൾ പറയുന്നു, അട്ടഹസിക്കുന്നു. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സംഭവമാണ്, നടന്ന സംഭവമാണ്. പിന്നെ അതിന് ശേഷം പോലീസ് എത്തി. പോലീസ് എത്തിയിട്ട് ആ സ്ത്രീയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. KSRTC കണ്ടക്ടറോടൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് എനിക്ക് പറയണമെന്ന് വെച്ചാൽ, രാത്രി 7 മണി കഴിഞ്ഞാൽ സ്ത്രീകൾ എവിടെയാണ് ബസ് നിർത്താൻ ആവശ്യപ്പെടുന്നത് ആ സ്ഥലത്ത് ബസ് നിർത്തി കൊടുക്കണം എന്നുള്ളതാണ് ഓർഡർ. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചാൽ, ഇതൊരു സർക്കാർ ബസ്സാണ്, KSRTC. KSRTCയിലെ കണ്ടക്ടറാണ് ഇങ്ങനെ ചെയ്തത്. അതുകൊണ്ടാണ് അവിടെയുള്ള വാഴകൾ, മനസ്സിലായോ, ആ കണ്ടു നിന്ന വാഴകൾ അതിനെ പ്രതികരിക്കാതിരുന്നത്. ഇത് നേരെ മറിച്ച് ഒരു പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ആ ബസ് വരുന്ന സമയവും സന്ദർഭവും ഒക്കെ നോക്കിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ എല്ലാവരെയും അറിയിച്ചിട്ട് അങ്ങോട്ട് എത്തിച്ച് ആ പ്രൈവറ്റ് ബസ്സുകാരെ കയ്യേറ്റം ചെയ്യുന്ന കാലഘട്ടമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. പക്ഷേ ഇവിടെ KSRTC ആയതുകൊണ്ട് ഇതിനൊന്നും ആരും പുറകെ പോകുന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം എന്തായാലും ഇത് വളരെ മോശമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ, ആ സ്ത്രീയെ പുറത്തേക്കിട്ട ഈ ഒരു വീഡിയോ നല്ലവരായ കേരളത്തിലെ നല്ല മനസ്സുള്ള പ്രബുദ്ധരായ ആളുകൾ പരമാവധി ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട് ഗണേഷ് കുമാറിന്റെ പക്കലെത്തിക്കണം. ഈ സ്ത്രീക്ക് അർഹിക്കുന്ന ന്യായ, അർഹിക്കുന്ന നീതി ലഭിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും വളരെ മോശമാണ്. ലജ്ജിക്കുക, സ്വയം ലജ്ജിക്കുക.